NCPയിലെ പ്രശ്നങ്ങൾ ഗുരുതരമായി തന്നെ വീണ്ടും പോകുന്നു എന്നുള്ളതാണ്. AK ശശീന്ദ്രനെ മന്ത്രി പദവിയിൽ നിന്ന് മാറ്റാൻ നീക്കവുമായി NCPയിലെ ഒരു വിഭാഗം. മന്ത്രിസ്ഥാനത്തിനൊപ്പം ബോർഡ് കോർപ്പറേഷൻ പദവികളിലും മാറ്റം വേണമെന്ന ആവശ്യം കൊച്ചിയിൽ ഇന്നലെ ചേർന്ന NCP ജില്ലാ പ്രസിഡന്റുമാരുടെ യോഗത്തിലാണ് ഈ ആവശ്യമുയർന്നത്. CK Vijayan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. CK, വലിയ പ്രശ്നത്തിലേക്കാണല്ലോ പോകുന്നത്. മന്ത്രി പദവിയിൽ നിന്ന് AK ശശീന്ദ്രനെ മാറ്റണമെന്ന് thomaskthomas പോലും വലിയ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്?
ഏതായാലും NCPയിൽ അതിഗുരുതരമായ രാഷ്ട്രീയ പ്രശ്നം ഉടലെടുത്തിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം നടന്ന കൊച്ചിയിൽ നടന്ന യോഗത്തിലും അതിന് തൊട്ട് മുൻപ് നടന്ന ചില മേഖലാ യോഗങ്ങളിലുമെല്ലാം തന്നെ thomaskthomas വിഭാഗം ഈ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ തെക്കൻ മേഖലകളിലുള്ള പ്രദേശങ്ങളിൽ അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ഈ ആവശ്യം ഉയർന്നു വന്നിട്ടുള്ളത്. ഒരാൾ തന്നെ ഒരു കാലയളവ് മുഴുവൻ മന്ത്രിയായി തുടരേണ്ടതില്ല. പകരം മറ്റൊരു MLA കൂടിയുണ്ട്, കുട്ടനാട് MLA thomaskthomas. അദ്ദേഹത്തിനെ മന്ത്രിയാക്കണം എന്ന രീതിയിലുള്ള ആലോചനകളാണ് ഒരു വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വലിയ രീതിയിലുള്ള മുന്നൊരുക്കം കഴിഞ്ഞ ഏതാനും നാളുകളായി നടത്തി വരുന്നുമുണ്ട്. അതിൽ നേരത്തെ PC Chacko ആയിരുന്നു ഇതിന് എതിർ നിന്നത്, അല്ലെങ്കിൽ ഈ AK ശശീന്ദ്രനെ മാറ്റേണ്ട എന്ന ഒരു നിലപാടിലായിരുന്നു PC Chacko നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ അഭിപ്രായം PC ചാക്കോയ്ക്കും ഇല്ല. പകരം ഇനിയുള്ള വർഷം മറ്റൊരാൾ കൂടി മന്ത്രിയാകട്ടെ എന്ന ഒരു നിർദ്ദേശം അവരിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ഈ കാര്യങ്ങൾ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണ്. കേന്ദ്ര നേതൃത്വം ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതിനനുസരിച്ചായിരിക്കും ബാക്കി കാര്യങ്ങൾ ഉണ്ടാകുക. 19-ന് കൊച്ചിയിൽ വീണ്ടും യോഗം ചേരുന്നുണ്ട്, നേതൃയോഗമുണ്ട്. ആ യോഗത്തിലും ഒരുപക്ഷെ തീരുമാനമുണ്ടായേക്കും. പക്ഷേ നേതൃയോഗങ്ങൾക്കോ അല്ലെങ്കിൽ കമ്മിറ്റികളിലോ ഉണ്ടാകുന്ന ചർച്ചയോ തീരുമാനങ്ങളോ പോലെയല്ല AK Saseendran ഇതിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നതായിരിക്കും കാര്യം. ഒരുപക്ഷെ കമ്മിറ്റി ചേർന്ന് രാജിവെക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ രാജി ആവശ്യം അംഗീകരിക്കാതെ അദ്ദേഹം നിന്നാൽ ഒരുപക്ഷെ ഈ NCPക്കകത്ത് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകും. ഒരുപക്ഷെ ഒരു പിളർപ്പിന് സമാനമായ സാഹചര്യം ഉണ്ടാകും. അതാണ് ഇപ്പോൾ മുന്നിൽ ഉണ്ടാകാനുള്ള സാധ്യത. അത്ര എളുപ്പത്തിൽ ഏതെങ്കിലും ഒരു കമ്മിറ്റി ചേർന്ന് AK ശശീന്ദ്രനോട് രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം രാജിവെക്കാൻ സാധ്യതയില്ല. നിലവിലുള്ള മന്ത്രിസഭയിലും അതോടൊപ്പം തന്നെ LDFിലും എല്ലാം തന്നെ AK ശശീന്ദ്രന് വലിയ പിന്തുണയുണ്ട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക്. അതുകൊണ്ട് പാർട്ടി ഭൂരിപക്ഷ തീരുമാനപ്രകാരം ഒരു കത്ത് നൽകിയാൽ മാത്രമേ ഇത്തരത്തിൽ ഈ അദ്ദേഹത്തെ മാറ്റുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കൂ. അതിന് കേന്ദ്ര നേതൃത്വം സമ്മതിക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഏതായാലും 19-ന് സംസ്ഥാന നേതൃയോഗമുണ്ട്. അതിനുശേഷമായിരിക്കും ഒരുപക്ഷെ കേന്ദ്ര നേതൃത്വം ഇതിൽ ഇടപെടുക. കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് നിർണായകമാകും. ഇതുവരെ കേന്ദ്ര നേതൃത്വം AK ശശീന്ദ്രനോട് അനുഭാവപൂർണമായ നിലപാടാണ് സ്വീകരിച്ചത്. അതേ നിലപാട് ഇനിയും ഉണ്ടാകും എന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. ഏതായാലും രാജിവെക്കാൻ പറഞ്ഞാൽ അത്ര എളുപ്പത്തിൽ അദ്ദേഹം രാജിവെച്ച് പോകും എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല.
ഔദ്യോഗിക വിഭാഗം ഇപ്പോൾ തോമസ് കെ തോമസിന് അനുകൂലമായിട്ട് നിൽക്കുന്നു എന്നാണോ സി കെ മനസ്സിലാക്കേണ്ടത്? കാരണം മുൻപും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ മന്ത്രിയാകണം എന്നുള്ള തലത്തിലേക്കുള്ള നീക്കങ്ങൾ അദ്ദേഹം നടത്തിയപ്പോൾ ഔദ്യോഗിക വിഭാഗം അതിനോട് ചേർന്ന് നിന്നില്ല, ശശീന്ദ്രനൊപ്പമാണ്. പക്ഷേ ഇപ്പോൾ ഔദ്യോഗിക വിഭാഗവും എതിരാകുമ്പോൾ എങ്ങനെയായിരിക്കും ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് നീങ്ങുക? ശരിയാണ്, കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നാണ് വരുന്നത് എങ്കിൽ പോലും ശശീന്ദ്രനൊക്കെ ഏത് രീതിയിൽ